ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രാജ്യം എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കടക്കുമ്പോൾ നാം മറക്കാൻ പാടില്ലാത്ത ചിലരുണ്ട്. നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് പാടിയത് പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണനാണ്. അതെ, നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് സ്വന്തം ജീവൻ വരെ ത്യാഗം ചെയ്യേണ്ടി വന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരെ നാം മറക്കരുത്. അതിലൊന്നാമതുള്ള ആളാണ് ഗാന്ധിജി. ബ്രിട്ടീഷുകാരുടെ തീത്തുപ്പുന്ന വെടിയുണ്ടകൾ പോലും പരാജയമടഞ്ഞ, അർദ്ധനഗ്നനായി അഹിംസായുധമാക്കി സ്വാതന്ത്ര്യ പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിച്ച ഗാന്ധിജിയെ, കുട്ടികളുടെ പ്രിയപ്പെട്ട ബാപ്പുജിയെ വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജി കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേട്ട് ഓടിയെത്തിയ ദേവദാസ് ഗാന്ധിയോട് ഗോഡ്സെ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ അച്ഛനോട് എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല, പകരം the reason is political, purely political and political alone എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം രാഷ്ട്രപിതാവിനെ വരെ ബലി ക്കേണ്ടി വന്നവരാണ് നാം. ഇതുപോലെ ആയിരം സമരമുഖങ്ങൾ, നൂറോളം ധാരകൾ, ആയിരക്കണക്കിന് രക്തസാക്ഷികൾ, ചരിത്രത്തിൽ ഇടം നേടാതെ പോയ സാവിത്രിബായി ഫൂലെ, ദാക്ഷായണി വേലായുധൻ തുടങ്ങിയ പെൺ പോരാളികൾ, ഇവരുടെയൊക്കെ പോരാട്ടത്തിന്റെ ഫലമാണ് നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നാം സംരക്ഷിക്കേണ്ടതുണ്ട്. I have A dream എന്ന് തുടങ്ങുന്ന തന്റെ പ്രസിദ്ധമായ പ്രസംഗത്തിൽ മാർട്ടിൻ ലൂതർ കിങ് പറയുന്നു, എനിക്കൊരു സ്വപ്നമുണ്ട്, എല്ലാ മനുഷ്യരും തുല്യരാകുമെന്ന്. എനിക്കൊരു സ്വപ്നമുണ്ട്, അനീതിയുടെ മരുഭൂമിയിൽ പോലും സ്വാതന്ത്ര്യത്തിന്റെ മരുപ്പച്ചയുണ്ടാകുമെന്ന്. എനിക്കൊരു സ്വപ്നമുണ്ട്, അടിമകളുടെയും ഉടമകളുടെയും പിൻഗാമികൾ ഒരു മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരിക്കുമെന്ന്. എനിക്കൊരു സ്വപ്നമുണ്ട്, എന്റെ നാല് മക്കളും തൊ- അവരുടെ തൊലിയുടെ നിറത്തിലല്ലാതെ അവരുടെ സ്വഭാവ ഗുണം അറിയുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ സ്വപ്നത്തിലേക്കുള്ള യാത്രയാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും. ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഭൂമിയിൽ മരിച്ചു വീണ ഇരുപതിനായിരത്തോളം പാലസ്തീൻ കുട്ടികളെ ഓർക്കാതെ നമുക്ക് ഈ ദിനം പൂർത്തിയാക്കാനാകില്ല. പലസ്തീൻ കൂട്ടുകാർക്കും ലോകത്തിൽ അടിച്ചമർത്തപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും ഐകദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.